ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിലാണെങ്കിലും വെക്കേഷൻ ആണല്ലോ അല്ലേ. അപ്പോൾ ഇത്തവണത്തെ വെക്കേഷനൊക്കെ നിങ്ങളുടെ എങ്ങനെയാണ്, എവിടേക്കൊക്കെ പോകാൻ പ്ലാൻ ഇട്ടിട്ടുള്ളത്, ഇതുവരെ എവിടേക്കൊക്കെ പോയി എന്നൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്കും മക്കൾക്ക് വെക്കേഷൻ ആണല്ലോ, അപ്പോൾ മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരിടം വരെ പോവാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ എന്തായാലും എല്ലാവരും എല്ലാവരും വിശേഷങ്ങളും കമൻറ്റ് ചെയ്യുക. നമ്മളുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ഒരു
ഇത് നമ്മുടെ മറ്റേ
ഏ
ആ ഒറ്റയ്ക്ക് ഇരിക്കണോക്ക്
ഫർക്കിയ ബീച്ച് മാതിരി കല്ലുള്ള ബീച്ചാകുന്നുണ്ട്.
ആരും ഒറ്റയ്ക്ക് ഇരിക്കാ?
ഒരു പെണ്ണ്.
എന്നാ കമ്പനിക്ക് പോയിക്കോ രണ്ടാളും കൂടി. ഞങ്ങൾ രണ്ടാളും അല്ല ആണുങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കണ്ടോ നോക്കട്ടെ.
ഇതൊക്കെ ആടെ വരെ പോകുന്ന ഇതേ വെള്ളം ഉണ്ടാവൂലേ?
എടോ നല്ല രസമുള്ള അല്ലോ, അവിടെയൊക്കെ ആൾക്കാർ ഇറങ്ങിക്കണടി.
ആഴം ഉണ്ടാവൂല വെള്ളത്തിന്. ആ ആഴം ഉണ്ടാവൂല.
ആ നമ്മക്കും ഇറങ്ങായിരുന്നു. അച്ഛാ മക്കൾക്കെല്ലാം നീന്തായിരുന്നു അല്ലേ?
മിണ്ടടി.
ഒരുപാട് ഫാമിലീസ് ഒക്കെ നിക്കണോക്ക്.
ഇന്നൊക്കെ ഒരു ദിവസം ഇങ്ങനെ ഫുഡ് വന്നാലോ?
ഫുഡൊക്കെ ഏറ്റിട്ടടി. നമുക്കും ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കിയിട്ട് വന്നാൽ മതിയായിരുന്നു അല്ലേ?
അത് പൊളിക്കട്ടെ. ഇന്നല്ല, നമുക്ക് ഒരു ദിവസം വെള്ളിയാഴ്ച വരെ ഫുഡ് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട്.
അല്ല നമ്മളിപ്പോ ഇന്ന് പോയി ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇന്നല്ലാന്ന് ഇന്ന് പോയിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയത്. എടിയ നല്ല രസമുള്ള പരിപാടി, നല്ല കാറ്റും കൊണ്ട് സുഖമായിട്ട് ഇരിക്കല്ലേ.
ആ കുറച്ച് കഴിഞ്ഞാൽ കാറ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ചൂടുള്ള കാറ്റ് വരും.
അല്ല ഇനി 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 അല്ല ഇതേ ഒരു ക്ലൈമറ്റിലേക്ക് ഇറങ്ങാ വെച്ചാലേ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് കെട്ടിയാ അടിപൊളി ബീച്ച്.
ആ ആ വലിയ അങ്ങോട്ട് പോയി. നമ്മ ഇങ്ങനെ കണ്ടിട്ട് പോവാ.
ഇറങ്ങി ഇങ്ങനെ നടക്കും, നീന്താൻ പറ്റുന്ന സ്ഥലല്ലേ. അവിടെ അവിടെ ഒക്കെ ആൾക്കാർ ഇറങ്ങിക്കണോക്ക്.
ആ അത് നല്ല അറ്റത്ത് പോവാ. മറ്റേ ഇവിടുത്തെ ബീച്ചിൽ ആളുണ്ടാവില്ല.
അതാ സുഖമായിട്ട് ഇറങ്ങാല്ലോ, തെരന്നുണ്ടാവൂലല്ലോ അല്ലേ? കിഴക്കോടെ ഇറങ്ങി കളിക്കണ നടക്കണ. എവിടെ നമ്മളെ സാധനങ്ങളൊക്കെ?
അവിടെ കിടക്കണ്ടല്ലോ.
ഒന്നതാ ഒന്നതാ രണ്ടവിടെ ഉണ്ടാവുന്നു. ആ വരണെന്ന് അപ്പൊ അത് ഇങ്ങോട്ട് വന്നിരുന്നല്ലോ. പബിലൂടെ ഉം ഏയ് വിഴലിട്ടാ. ആ ഓക്കെ. ആ ഏറ്റമ്മ വരണേ.
ഇതിക്കൂടെ.
ആ വിളിക്കണേ, അതാ വരണൊന്ന് കമന്ന് കിടന്നിട്ട്. അസാനാണ്ട് പോയി കയറടാ.
ഞാൻ ഇതീ കൂടെ കേറി ഇമ്മ, ഞാൻ ഇതീ കേറി, ഞാൻ ഇതീ കൂടെ കേറി.
ആ ആ ആ ആ കേറ് കേറ് കേറ്. അസാൻ ആയിക്കൂടെ വാ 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 വാ, ഓടി വാ, ഓടി പോയി കേറടാ, വായോ.
ഇതൊക്കെ ഇതൊക്കെ.
ആ
ഞാൻ ഞാൻ ഇതീ കൂടെ കേറി. ഞാൻ
ഉം ആയി അവ ബബലുട്ടി എങ്ങനെ പോണ? കേറിക്കോ കേറിക്കോ, ഞാൻ അവിടെ നിന്നോളാം.
ഞാൻ കേറി, ഞാൻ കേറി, സത്യമായടി.
ആ ഇവിടെ ആയിക്കോട്ടെ, തവാൻ പോണുണ്ടല്ലോ. ആ പോയിക്കോ, ഞാൻ ഇവിടെ നിക്കണ്, പോയിക്കോ. കിച്ചാ കിച്ചുവാ കിച്ച് ഇവിടെ വന്നു നിർത്താ.
അത് ഞാൻ കേറി.
I I I കേറിക്കോ കേറിക്കോ കേറിക്കോ, എത്താറായല്ലോ, ധൈര്യമായിട്ട് കേറിക്കോ. I Babulu Babulu ഓള് ഓൾക്ക് അതിന് അതിലൊക്കെ ഭയങ്കര ഇതാ. നമ്മളെ ഇതില് പോയിട്ടേന്നേ മിനിയൂട്ടില്ലേ, അവിടെ പോയിട്ട് ഏറ്റവും മുകൾക്കുള്ള ഒരു ഇതുണ്ട് കുട്ടികൾക്ക് കേറുന്നത്. ഇവരൊക്കെ ഒരുവിധം എല്ലാരും പേടിച്ചിറങ്ങി. പക്ഷെ ആറ്റത് കംപ്ലീറ്റ് ആക്കി മുഴുവൻ.
ബബില് കേറി.
ആറ്റ പിന്നെ സൂപ്പറാ.
ഓ, ഞാൻ കണ്ട് ഞാൻ കണ്ട് ഈ
ഞാൻ
മോൻ്റെ ഒന്ന് ശ്രദ്ധിക്ക ഇടക്കിടക്ക്. ഏയ്
ഇതിലോട്ടാ ഇതിലോട്ടാ കയറിക്കോ. വേണ്ട, ചൂട്ടു.
ഇനി അത് ആറ്റ ആറ്റ ഞെതി കൂടെ വരും. ഷൂട്ടോളിട്ടാ. ആ ആ പറ്റേ പറ്റേ. ആ വരണാറ്റാ. ഇനി എന്താ പരിപാടി ഇത്? അതെന്താ കംപ്ലീറ്റ് ആക്കടാ, കംപ്ലീറ്റ് ആക്കടാ. ഇതെന്താ സംഭവിച്ചാ? ആ ആ ആ ആ തോൽക്കരുത് കിച്ച, തോൽക്കരുത് തോൽക്കരുത്. അവിടെ കിട പപ്പാന്റെ സാഹസികതയുണ്ട്, അപ്പൊ അത് കംപ്ലീറ്റ് ആക്കാൻ നോക്കട്ടെ. ആ നീ കാക്കു കാക്കു പോയിക്കോ പോയിക്കോ പോയിക്കോ. അത് അങ്കിളവിടെ ഉണ്ട്, പൊക്കോ.
ഫിരു ഫിരു കുത്തിട്ടാ.
അതെ ബബുലുവിനെ ഒരു അങ്കിള് ഹെൽപ്പ് ചെയ്തോണ്ടിരിക്കണ്.
ഹായ് കമാ ബബ്ലു ബബ്ലു.
ഏയ് ആ ആ ആ ആ ആ ആ ഇനി ഇതെന്താ സംഭവം? ഇത് ഇതേ ലിനു, ഇത് ചെയ്തത് എന്താ സംഭവം? ഇത് ഇതെങ്ങനെയാണ്?
ഞാൻ കേറി. ഇതിങ്ങനെ കേറി കേറി അവളെത്തോ.
ഏ ഈ കെട്ടുമ്പോ കൂടെ ഒക്കെ കേറിട്ടാ. കേറിക്കാൻ നോക്കട്ടെ.
ഏ
ഏ ആ പോട്ടെ പോട്ടെ. ആ പോട്ടെ. ആ മതി മതി, ഇനി നോക്കി ശ്രദ്ധിച്ചിറങ്ങി വാ.
പപ്പ
ഹൈ, ഇതെന്താ ബബ്ലു ചേ? ആ പോട്ടെ, അടുത്തേൽ കയറ്, അടുത്തേൽ കയറ്.
ഒരു കൈ ഒരു കൈ ഒന്നിലേക്ക് പിടിക്കും.
അസാനോടെ? ആ അതെ, വരുന്നത് വരണേ. അവരിവരെ ഇവരെ രണ്ടുപേര് കണ്ടിട്ട് ഓലിങ്ങനെ അത്ഭുതത്തോടെ നോക്കണേ. ഓല് ഇവരെ രണ്ടാളും ഒരുപോലെ കണ്ടിട്ട് മാറി മാറി നോക്കണു. അവര് ഇത് ഞങ്ങള് ഡബിളായി കാണുകയാണോ? ഈ എന്താട്ടനെ? ഏ
ഇത് കൈ ഇത് കൈ ഇത് കൈ ഇത് കൈ അങ്ങനെ ലാസ്റ്റ് വാങ്ങിട്ടി.
അടിപൊളി. ആ അപ്പൊ ഒരാൾ അവിടുന്ന് ഒരാൾ ഇവിടുന്ന് വന്നേ. എന്നാ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
അവിടെ തൂങ്ങേ.
മൂന്നാളും കൂടി ഒരു വഴിക്ക് വരില്ലേ? അപ്പൊ എങ്ങനെ ഇറങ്ങും?
ഓ ഇതുണ്ട്, ഇത് കഴിക്കോ. ഇതിന്റെ കൈമ മാത്രം ചോട്ടാ പാടില്ല.
ആ കുഴലിന്റെ ഉള്ളിൽ കൂടെ പോരെ?
ഇതില് കുട്ടികളൊക്കെയാണ്.
കുത്തി വരെ?
ഇല്ല, അതിൽ കേറേണ്ടതായി നല്ലതാണ്.
ആ
ഞാനൊന്ന് മാറി പോ.
അത് കൈക്കൂടെ ഇറങ്ങി വാ, ആ കുഴലിൽ കൂടെ ഇറങ്ങി വാ.
ഈ എന്താണ്
ആ
എനിക്ക് പേടിയാവുമ്പോ മുച്ചേ മുച്ചയ്യോ.
ആ ഓക്കെ, പിടിക്കാം. പപ്പാനെ വിളിക്കാം, പിടിക്കാൻ. ഇതോ.
അതുകൊണ്ട് പറ്റില്ല.
ആ ഇറങ്ങിക്കോ.
പേടിയാവണം.
അതാ അതാ ഇറങ്ങിക്കോ. എന്തേറ്റി? ആ ഇറങ്ങി. ആ പറ്റേ ഇറക്കി. ഇതിമ ചോട്ട്, ഇതിമ ചോട്ട്. പിന്നെ ഇതിനെ ഇറക്കി കൊടുത്താ ഇത് കുടുങ്ങി കുടുങ്ങി, ബബില് കുടുങ്ങി, ബബില് കുടുങ്ങി. ഏ
ഞാനൊന്ന് കേട്ടിട്ടെ.
ആ ഞാൻ ഇവിടെ ആറ്റുണ്ട് കേറിയാണല്ലോ ഇപ്പൊ. നമുക്ക് പിന്നെ ഓൻക്ക് ഓൾക്ക് പിന്നെ ആ പേടിയില്ല. ബബുലുക്ക് ഉള്ളിലൊരു പേടിയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ. വാലിന് വാലിന് വാ, കൊഴപ്പില്ല. ഒരു കയ്യിന്ന് മറ്റേ കൈക്ക് പിടിക്കുക. വാ, ഞാൻ അടുത്ത കൈ കൊടുക്ക്. ആ കിച്ചാ കിച്ചാ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തേക്കാണ്ടടി. ഓൻ വരണ ചെറിയ ഓനക്ക് മുഴുവനാവൂലേന്ന് പേടി. പോരെ പോരെ.
ഇത്
ആ പിടിച്ചോ പിടിച്ചോ. ആ
ഞാന്
ഞാൻ പിടി- ഞാൻ പിടിയില്ല. ആ, തന്നെ പറഞ്ഞു അഞ്ഞ
ആ ഞാൻ അടുത്ത അടുത്തേൽ പിടിക്ക്, അടുത്ത കമ്പിൽ പിടിക്ക്. ആ ആ പിടിച്ചോ. വലിയത് പിടിക്കണ്ട, അച്ഛ ചെറുതിൽ പിടിച്ചോട്ടാ, അപ്പോഴാ എനിക്ക് പറ്റുള്ളൂ. കാരണം
പോട്ടെ പോട്ടെ.
പിടി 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 പിടി, മറ്റേ പിടിക്കും.
പിടി പിടി. ആ നീ പപ്പ പിടി, പിടിക്കാതെ നോക്ക്, വീഴുമ്പോ പപ്പ പിടിക്കും.
ആ കമോൺ, ഈ പോയിക്കോ. പോട്ടെ പോട്ടെ പോട്ടെ. ആ ബൈ ബൈ.
ആ
യെസ് യെസ് യെസ്. ഒന്നുകൂടി ഒന്നുകൂടി.
ആ പോട്ടെ പോട്ടെ.
ആ ഒന്നുകൂടി ചാടി, അതിന് പിടിക്കും. പിടിക്കും പിടിക്കും, ചാടി പിടിക്കും,
ആ ആ അപ്പൊ അടുത്തേക്ക് പിടിക്ക്. വാ കഴിഞ്ഞല്ലോ.
ചാടിക്ക് പിടിച്ചോളൂ പിടിച്ചോളൂ.
ആ പിടി.
ഏ
ഹായ്, കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത്.
പപ്പ പൊട്ട് പിടിച്ചിട്ടല്ല ഞാൻ.
ആ രണ്ടെണ്ണം അടുത്ത് കയറാൻ നിക്കണ. ആറ്റ വിട്ടാ ചിലപ്പോ വരും കേട്ടോ, ആറ്റ വരും.
ഇമ്മ ഇമ്മ പപ്പച്ച പിടിച്ചിട്ടില്ല.
ഉം.
പപ്പച്ച പിടിച്ച പോയി പറ്റിച്ചാടി.
ആ പപ്പ പിടിച്ച പോലെ പറ്റിച്ചാ.
ഞങ്ങള് കണ്ട്.
അതാ ആറ്റ വരണം നോക്കി, ആറ്റ വരണം നോക്കിക്കോളെ.
ഞാൻ ചെയ്തോ പിടിച്ചിട്ടില്ല.
പിടി പിടിക്ക്.
നീനുവിന്റെ അത്തടക്ക് വലുതായ
അച്ഛനെ പിടിച്ചാ പിടി, ഞാൻ പിടിച്ചോട്.
ആ വാ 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 വാ, അടുത്തേല് പിടിച്ചോ, അടുത്തേല് പിടിക്ക്.
ആ പോട്ടെ പോട്ടെ.
ആ ഞാൻ അടുത്തേക്ക് അടുത്തേക്ക്.
ഇമ്മ ഞാൻ പപ്പച്ച പിടിച്ചിട്ടല്ല.
ആ ആ ഓക്കെ മനസ്സിലായി. ആ ആ വാ വാ വാ
ചാട്.
വാ, അടുത്തേക്ക് ഇറങ്ങിക്കോ. പിടിക്കടി. അയ്യയ്യേ
പപ്പച്ച തൊട്ടിട്ടല്ല ഞാൻ പോയിട്ടാ.
അങ്ങനെ.
ആ കഴിയൂല. ഞാൻ ചെയ്തത് എടുത്തില്ലല്ലോ. അപ്പൊ
ആ ഞാൻ എടുത്തല്ലോ. ഉജു മാറ്റണ്ട് വരുമ്പോഴല്ലേ ചണ്ടു പോയി.
ആ ഫാദറുള്ളി കയറി
അതെ അങ്ങോട്ട് കയറാൻ എളുപ്പക്കാരൻ ചിലപ്പോ എന്നെ അങ്ങോട്ട് തിരിച്ചിട്ടില്ലട്ടാ.
ചെക്കാനുള്ളിൽ പിടിക്കുന്നു.
ഇവരാരെങ്കിലും വിട്ടിട്ട് എടുക്കേണ്ടി വരും. ആട്ടിനെ ബബുലിനായിട്ട് കയറ്റി വിട്ടിട്ടുണ്ടോ? അവളാ ഗുഹ ഗുഹന്റെ ഉള്ളിൽ പോയിട്ട് തിരിച്ചു വരില്ലേ? എവിടെ എത്തിയാ? അസ എത്തിയാ? ആ അസ വന്നല്ലോ. വാ വാ വാ, ഇറങ്ങി വാ. എങ്ങനെ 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 എങ്ങനെ. ആ വാ വാ വാ. എവിടെ പോയി ആളെ കാണാനില്ലല്ലോ. അവിടെ ആ വരണ വരണ. ഏയ് അസ വന്നു.
ആറര വട്ടാണ്.
ഏയ് ഫീനു ഫീനു ഫീനു. ഏയ് ഏയ് ഫീനു മാറി നല്ല അടിന്ന് മാറി മക്കളെ. കേറിക്കോ, വീഴുമ്പോ അപ്പൊ പിടിച്ചോളൂ.
ഞാൻ.
കൈ കാണിച്ചടാ. നല്ല മുറിണ്ടാ?
ചെറുതാണ്.
അയ്യോടാ, ആ മോതിരത്തിന്റെ ഇടയിൽ പെട്ടതാ. അതിനിറക്കി കൊടുത്താ. ആ അത് ഇത് ഇത് ഇതിലൂടെ കേറിട്ട് അതിന്റെ അപ്പുറത്ത് കൂടെ ഇറങ്ങി വരണം.
മാറി
ഇതിൽ കൂടെ കേറിട്ട് അപ്പുറത്ത് കൂടെ ഇറങ്ങി വരണം, അങ്ങനെയാണ്.
ഇതിലെ ഉന്ത് വണ്ടി പോലെ ഉണ്ട്.
ആ അതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും, അതാണ് അതിന്റെ ഗെയിം. ഇതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുമ്പോ കേറി കേറിയിട്ട് അപ്പുറത്ത് കൂടെ ഇങ്ങനെ ഇറങ്ങി വരണം.
ആ അതിൽ കൂടെ അല്ല, ഇതിന്റെ ഇതിന്റെ അപ്പുറത്ത് കൂടെ തന്നെ കാലിട്ടിട്ട് അതിന്റെ മുകളിൽ നിന്ന് അപ്പുറത്തേക്ക് കടക്കണം. എന്നിട്ട് ഇതേപോലെ താഴത്ത് കൂടെ അപ്പുറത്തേക്ക് ഇറങ്ങി വരണം.
ഇത് കൂടെ
ഇത് ഞാൻ പറഞ്ഞ ആറ്റ ബബ്ലു കംപ്ലീറ്റ് ആവട്ടെ. ബബ്ലുവിടെ മുകളിൽ എത്തിയതിന് ശേഷം അപ്പുറത്ത് കാലിട്ടിട്ട് ചാടുക. എന്നിട്ട് ഇങ്ങനെ ഇതേപോലെ ഇങ്ങോട്ട് തന്നെ ഇറങ്ങി വരിക. ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ഇത്
ആ ഞാൻ അങ്ങനെ ആക്കിയിട്ട് അപ്പുറത്ത് കൂടെ ഇറങ്ങി വരിക. അങ്ങനെ തന്നെ രണ്ട് കാലിട്ട് അപ്പുറത്തേക്ക് ഇറങ്ങ്. ആ പിടിച്ചോ, ഇളക്കൂല, ഇള ഇതാക്കൂല, അങ്ങനെ തന്നെ അതിന്റെ ഗെയിം. ആ ആ ഓക്കെ ഗുഡ്. ഇനി ഇറങ്ങി വാ. ആ പറ്റേ പറ്റേ. അത് അങ്ങനെ അങ്ങനെയല്ല ഇത് കയറ്റേണ്ടത്. ഇതിങ്ങനെ ഒന്നിമ്മ കൂടെ ഒന്നിമ്മ കൂടെ കയറണം. രണ്ട് കാല് രണ്ടിടത്ത് വെച്ചിട്ടല്ല. അത് വലിയവർക്കേ വയ്ക്കുള്ളൂ, കുട്ടികൾക്കൊന്നും അങ്ങനെ വയ്ക്കൂല.
ഈ സൈഡിൽ തന്നെ പോട്ടെ.
എന്തേ അതിന്റെ ഉള്ളിൽ പോയിട്ട് കിട്ടണില്ലേ? ആ ആ
അതാ എന്താ
ഉത്ത ഉന്തി കൊണ്ടാണ് അവസാനെ. ഹായ്,
മക്കള് കേറി.
ചെരുപ്പ് ചെരുപ്പ് കൂടെ
ചെരുപ്പ് വെച്ചിട്ട് അവസാനം കയറാൻ പറ്റാഞ്ഞപ്പോ ചെരുപ്പ് ഉള്ളിൽ വെച്ചിട്ട് പോയതേക്കാരം.
ഉള്ളപ്പാറുണ്ട്.
ഉം ആ വരണ്ട്, അടുത്താൾ വരണ്ട്. ഹൈ ഹൈ അതാ പോണതോ. അയ്യോ ആ വാ അസമ അസമ വൺ ടു ത്രീ. എങ്ങനെയുണ്ട്? ഓനക്ക് അതാണ് ഏറ്റവും ഇഷ്ടമായത്. ഓയ് ഓയ്. അതാ അതെന്താ സാധനം? ആ കേറിക്കോ കേറിക്കോ.
പേടി. ഇതുവരെ എത്തിയാ ഞാൻ തിരിച്ചു പോകും.
ആ
ഞാൻ കുടിക്കട്ടെ. ആ ശരി ശരി, ഇനി ഞാനും.
ശ്രദ്ധിക്കട്ടെ ശ്രദ്ധിക്കേ. ആ അത്ര തന്നെ ഉള്ളു തോന്നണതല്ലേ? ഇനി അതാ അതിന്റെ മോളിൽ കൂടെ ഒക്കെ വരണ, നിങ്ങൾക്ക് വയ്ക്കൂല. ഇത് മോളിൽ കൂടെ കയറിയിട്ട് അതിൽ കൂടെ ഒക്കെ ഇറങ്ങി വരണം. നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നത് ചെയ്താൽ മതി. ഇത് ഇത് ചെയ്തോക്ക്, ഈ ഗ്രീന് ഇതിമ കൂടെ പിടിച്ചു വരണേ.
അപ്പൊ എന്തായാലും ഇന്നത്തെ ദിവസം മക്കളെല്ലാവരും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ടാ.
അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഖത്തറിലെ ഞങ്ങളുടെ വെക്കേഷൻ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ നാട്ടിലാണെങ്കിലും വേറെ എവിടെയാണെങ്കിലും നിങ്ങളുടെ വെക്കേഷനൊക്കെ എങ്ങനെ പോണു എന്നൊക്കെയുള്ള കമന്റ് ചെയ്യുക.
ആ അങ്ങനെ തന്നെ. ഓക്കെ ഓക്കെ ഗുഡ്.
ഈ വെക്കേഷനിൽ എന്തൊക്കെയാണ് നിങ്ങളുടെ പ്ലാനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അപ്പൊ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു.
അതല്ലേട്ടാ.
ഇഷ്ടമായ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത ദിവസങ്ങളിലെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.